തോമാശ്ലീഹ ഭാരതത്തിൽ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന രീതിയിലുള്ള സംശയങ്ങൾക്ക് മറുപടിയായി സീറോ മലബാർ സഭ പ്രസിദ്ധീകരിച്ച The Apostolate of Saint Thomas in India എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കി നടത്തുന്ന പഠന പരമ്പരയിലേക്ക് ഗുഡ്നസ് ടി വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഈ പഠന പരമ്പര നമുക്കായി അവതരിപ്പിക്കുന്നത് The Apostolate of Saint Thomas in India എന്ന പുസ്തകത്തിൻ്റെ മുഖ്യ രചയിതാവും കോതമംഗലം രൂപതയുടെ മുഖ്യ വികാരി ജനറാളുമായ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ അച്ഛനാണ്. അച്ഛന് ഗുഡ്നസ് ടി വിയിലേക്ക് സ്വാഗതം. അച്ഛ, തോമാശ്ലീഹായും ക്നായി തോമായും ഒരേ ആളാണോ അതേ വ്യത്യസ്തമായ ആളാണോ എന്നതിനെക്കുറിച്ച് ചില സംശയങ്ങൾ നിലവിലുണ്ടല്ലോ, അത് അച്ഛനൊന്ന് വ്യക്തമാക്കി തരാമോ?
മുന്നൂറ്റി നാൽപ്പത്തഞ്ച് എ ഡിയിൽ വന്നതായിട്ട് പറയപ്പെടുന്ന വ്യക്തിയാണ് ക്നായിത്തോമൻ. ഏകദേശം നാനൂറ്റമ്പത് പേര് എഴുപത്തിരണ്ട് കുടുംബമായിട്ട് മുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ വന്നു. അത് ഒരു പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം വന്നു എന്ന് വിശ്വസിക്കുന്ന ഒത്തിരി പേരുണ്ട്. അല്ലെങ്കിൽ സസാനി രാജാവായ ഷാപ്പൂർ രണ്ടാമൻ്റെ മതപീഡനം കൊണ്ട് വന്നെന്ന് പറയുന്നവരുണ്ട്. മുന്നൂറ്റി നാൽപ്പത്തഞ്ചിലാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹമാണ് ഈ പറയപ്പെടുന്ന തോമ ചിലരൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വളരെ വ്യക്തമായിട്ട് നമ്മുടെ മറങ്ങളിപ്പാട്ടിലും തോമാപർവത്തിലും റമ്പാൻ പാട്ടിലും നായ നമ്മുടെ പാണം പാട്ടുകളിലെല്ലാം വ്യക്തമായി വേറൊരു തോമ, മാർത്തോമ എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എല്ലാ ഭാഷാ പണ്ഡിതന്മാരും ഈ പാട്ടുകളെക്കുറിച്ച് പഠിച്ചിട്ടുള്ളവരെല്ലാം ഇത് രണ്ട് രണ്ടായിട്ട് പറയുന്നുണ്ട്. നേരത്തെ സൂചി സൂചിപ്പിച്ച മാർത്തോമാ ശ്ലീഹ എന്ന് പറയുന്നൊരു വ്യക്തി ക്നായിത്തോമയുടെ ഒത്തിരി മുമ്പ് ജീവിച്ചിരുന്നൊരു വ്യക്തിയാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും വലിയ തെളിവെന്ന് പറഞ്ഞ പാണം പാട്ടിൽ ക്നായിത്തോമന് ചെപ്പേട് കൊടുക്കുമ്പോൾ മാർത്തോമേനെയാണ് അവർ സാക്ഷിയായിട്ട് വിളിക്കുന്നത്. സൂര്യനും ചന്ദ്രനും സാക്ഷിയായിരിക്കുന്ന പോലെ തന്നെ മാർത്തോമായെ ഈ ക്നായിത്തോമന് കൊടുക്കുന്ന ചെപ്പേടിൻ്റെ ഈ അവസരത്തിൽ സാക്ഷിയായിട്ട് വരണമെന്ന് വിളിച്ചു പറയുന്നുണ്ട്. ക്നായിത്തോമൻ പിന്നെ സാക്ഷിയായിട്ട് വരാൻ ഈ ചെപ്പേട് ക്നായിത്തോമന് കൊടുക്കുന്ന അവസരത്തിൽ വരാൻ പ്രാർത്ഥിക്കില്ലല്ലോ. അപ്പോൾ മാർത്തോമ എന്ന് പറയുന്നത് ഇവിടെ സുവിശേഷം പ്രസംഗിച്ച അത് ആ ഒരു അപ്പോസ്തലനെയാണ് അവിടെ പരാമർശിച്ചത്, വളരെ വ്യക്തമാണ്. അപ്പോൾ ക്നായിത്തോമൻ എന്ന് പറയുന്നത് വേറൊരു വ്യക്തിയാണ്, മാർത്തോമ എന്ന് പറയുന്ന മറ്റു വ്യക്തിയാണ് എന്ന് അവരുടെ ഇടയിൽ അതിനകത്ത് തന്നെ വ്യക്തമാണ്. അപ്പോൾ ചെപ്പേട് കൊടുക്കുന്ന സാക്ഷിയായിട്ട് വിളിക്കുന്ന മാർത്തോമ എന്ന് പറയുന്നത് ക്നായിത്തോമന് വ്യത്യസ്തമാണ്. രണ്ട്, ഈ പള്ളിപ്പാട്ടുകൾ, പുരാതന പാട്ടുകൾ, പാണം പാട്ടുകൾ എല്ലാം എടുത്തു കഴിയുമ്പോൾ ക്നായിത്തോമനകത്ത് വരുന്ന വരുന്നുണ്ട്. പക്ഷേ ക്നായിത്തോമൻ പറയുന്നിടത്തെല്ലാം തോമാച്ചൻ, ക്നായിത്തോമൻ, ക്നായിലെ നല്ല തോമൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കൊടുക്കുന്നത്. തോമാസ് ലീഗയെ സൂചിപ്പിക്കുക, അപ്പോസ്തലനായ തോമാസ് ലീഗയെ സൂചിപ്പിക്കുന്നിടത്തെല്ലാം മാർത്തോമ എന്ന് ഉപയോഗിക്കുക. മാർ എന്ന പദം തോമാസ് ലീഗ മാത്രം ഉപയോഗിക്കാനാണ്, സൂചിപ്പിക്കാനാണ് അവർ പ്രയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അത് അതിനകത്ത് തന്നെ വ്യക്തമാണ്, ഒരു കാരണവശാലും ക്നായിത്തോമനല്ല ഈ മാർത്തോമാ ശ്ലീഹ ഇതിൽ സൂചിപ്പിക്കണമെന്നുള്ളത്. മറ്റൊന്നുള്ളത് ഇത് തമ്മിൽ ഒത്തിരി കാലവ്യത്യാസമുണ്ട്. ഈ മുന്നൂറ്റി നാൽപ്പത്തഞ്ചും മാർത്തോമാ ശ്ലീഹ അവിടെ നിന്ന് പ്രസംഗിച്ച കാലം തമ്മിലും, കാരണം കാരണം ആക്സ് ഓഫ് തോമസ് തോമസ് എന്ന് പറയുന്ന ആ ഗ്രന്ഥം തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത് മാർത്തോമാസിനെ കുറിച്ചാണ്. അത് ഇരുന്നൂറ്റി നാൽപ്പത് തയ്യാറായതാണ്, ഇരുന്നൂറ്റി നാൽപ്പതിൽ എഡേസ തയ്യാറായതാണ്. അത് ക്നായിത്തോമൻ വരുന്നേക്കാളും നൂറ്റി അഞ്ച് വർഷം മുന്നം തയ്യാറാക്കപ്പെട്ട കൃതിയാണ്. തോമാശ്ലീഹയുടെ കബറിടം എഡേസയിൽ കൊണ്ടുപോകുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിലാണ്. തോമസ് ക്നായിത്തോമൻ വരുന്നേക്കാളും ഏകദേശം നൂറ്റി പതിമൂന്ന് വർഷം മുന്നാണ് ഈ ശവ മൃതശരീരം അല്ലെങ്കിൽ ശരീരത്തിൻ്റെ അംശം മൈലാപ്പൂരിൽ നിന്ന് അല്ലെങ്കിൽ കലാമിൽ നിന്ന് എദേശ്ശേരി കൊണ്ടുപോകുന്നത്. വളരെ വ്യക്തമാണ് ക്നായിത്തോമനല്ല മാർത്തോമ എന്ന് പറയുന്ന വ്യക്തി എന്ന് അവരുടെ കൃതികളിൽ തന്നെ പറയുന്നുണ്ട്. പിന്നീട് നമ്മൾ ഇൻറ്റേർണൽ എവിഡൻസ് തന്നെ എടുത്തു കഴിയുമ്പോൾ നമുക്ക് വ്യക്തമാണ്, ഇൻറ്റേർണൽ ക്രിറ്റിസിസം വഴി വ്യക്തമാണ് ക്നായിത്തോമൻ എന്ന് പറഞ്ഞ മറ്റൊരു വ്യക്തിയാണ്. മാർത്തോമാ ശ്ലീഹ എന്ന് പറയുന്നത് ഇപ്പോഴും തോമാശ്ലീഹയെ ദ്യോതിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പേരാണെന്നുള്ളത്.
യാതൊരു അടിസ്ഥാനവുമില്ലാതെ സമൂഹത്തിൽ പടർന്നൊരു അഭ്യൂഹം മാത്രമാണിത്.
ആ തെറ്റായ ധാരണയാണ്.
അതെ,
കാരണം തോമ എന്നുള്ള പേര് പൊതുവായ പേരാണ്. ആ പേര് വെച്ചുകൊണ്ട് ഇങ്ങനെ ആശയക്കുഴപ്പമുണ്ടാകുന്നവർ ചോദിക്കുമ്പോൾ സാധാരണക്കാരെല്ലാം തെറ്റിദ്ധരിച്ച് പോകും, അത് തന്നെയായിരിക്കുമല്ലോ എന്ന്
ആരും ചരിത്ര വസ്തുതകളിലേക്ക് കടക്കാൻ താല്പര്യപ്പെടുന്നില്ല.
താല്പര്യപ്പെടുന്നില്ലല്ലോ.
ഉപരിപ്ലവമായ കാര്യങ്ങളിൽ മാത്രം നിലനിൽക്കും.
അതെ,
അച്ഛാ, സാംസ്കാരിക പാരമ്പര്യത്തിൽ എങ്ങനെയാണ് നമുക്കിതൊന്നും കൂടി ഉറപ്പിക്കാൻ പറ്റുന്നത്? അതിനുള്ള തെളിവുകൾ?
ഒരു ജനവിഭാഗത്തിലെ സംസ്കാരം എന്ന് പറയുന്നത് അവരുടെ മനസ്സ് ഇന്നലകളെക്കുറിച്ചും കൂടി ബന്ധപ്പെട്ട കിടക്കണം. അവർ ഇന്നലകളുടെ ആഘോഷങ്ങൾ, ഇന്നലെക്കുറിച്ചുള്ള ഓർമ്മിക്കലുകൾ, ഇന്നലകളെ അടുത്ത തലമുറയ്ക്ക് കൊടുക്കുന്ന ഒരു മാധ്യമമാണ് അവരുടെ സാംസ്കാരിക രീതികൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങളൊക്കെ. നസ്രാണി ക്രൈസ്തവർക്ക് അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ചില സാംസ്കാരിക പൈതൃകങ്ങളുണ്ട് അവിടെ ഇന്നലകളെക്കുറിച്ച് ഓർപ്പിക്കുന്ന, തോമസ് എന്നുണ്ടാകുന്ന ആരംഭത്തെ ദ്യോതിപ്പിക്കുന്ന സാംസ്കാരിക അനുഷ്ഠാനങ്ങൾ, പൈതൃകങ്ങൾ, പാരമ്പര്യങ്ങളൊക്കെയുണ്ട്. അത് പണ്ട് തൊട്ടുണ്ട്. അതിൽ ഒന്നെന്ന് വേണി വേണി പറയാവുന്ന നമ്മുടെ ഇതാണ് ഈ നമ്മൾ നൂറ്റി അമ്പത് ഏഴിലൂടെ തയ്യാറാക്കപ്പെട്ട ഒരു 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 ഗ്രീക്ക് നാടകമുണ്ട്, കരീസിയോൺ എന്നാണ് പറയുക. ഗ്രീക്ക് ഭാഷയിലാണത്. അതിലൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഈജിപ്തിലെ ഒരു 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 പെൺകുട്ടി, ഒരു പ്രിൻസസ്, കരീസിയോ എന്ന പേര്. ആ പെൺകുട്ടി കപ്പൽ യാത്ര ചെയ്യവേ ഇന്ത്യക്കാരൻ കാരായ കുറേ പേര് ആക്രമിച്ച് കീഴ്പ്പെടുത്തി ഇന്ത്യയിൽ കൊണ്ടുവന്നു. രാജാവ് ആ പെൺകുട്ടിയെ മയക്കി കടത്തിയേക്കാണ്. ആ പെൺകുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി എൻ്റെ ആങ്ങള വരുന്നു. ആങ്ങളെ കൂട്ടരും വന്ന് അവിടുത്തെ രാജാവിന് മദ്യം കൊടുത്ത് മയക്കി ആയിട്ട് ഈ പെൺകുട്ടി രക്ഷപ്പെടുന്നു. ഇതാ നാടകത്തിൻ്റെ പേര്. അതൊരു ബുർലെസ്ക് എന്ന് പറഞ്ഞ പോപ്പുലർ ഡ്രാമ അല്ലെങ്കിൽ ഒരു പോപ്പുലർ സ്വഭാവത്തിലുള്ള നാടകമാണ്. ഇത് ഇന്ത്യക്കാർ വരുന്നുണ്ട്, ഇന്ത്യൻ ഭാഷ അതിനകത്ത് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അത് തുളു ഭാഷയാണ്. തുളുവെന്ന് പറയുന്നത് തെക്കേ കർണാടകയിലും വടക്കൻ മലബാറിലും ഉപയോഗിക്കുന്ന ഭാഷയാണ് തുളു ഭാഷ. തുളു പദങ്ങൾ, തുളു പദ പദം ഈ ഗ്രീക്ക് നാടകത്തിനകത്തുണ്ട് എന്ന് പണ്ഡിതന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പറയുന്ന രണ്ടിടത്ത്, ഈ നാടകം രണ്ടിടത്ത് തോമ, മാർത്തോമ, മരിത്തോമ എന്ന പദം ഉപയോഗിക്കുന്നുണ്ട്. അത് നൂറ്റി എൺപത് തയ്യാറാക്കപ്പെട്ട നാടകമാണെന്ന് ഓർക്കണം, ഗ്രീക്ക് നാടകമാണ്. ഈ നൂറ്റമ്പത് എ ഡിയോട് കൂടിയാണ് നമ്മൾ മുസൂരിസിൽ നിന്ന് അലക്സാണ്ട്രിയയിലേക്ക് പോകുന്ന ഈ കച്ചവടം വലിയൊരു മാരിടൈം ലോൺ അറേഞ്ച്മെൻറ്റ് നടത്തുകയും ഇവിടുന്ന് കുരുമുളക് വാങ്ങി കപ്പലിന് കൊണ്ടുപോയി ലോൺ വാങ്ങിയ വ്യക്തിക്ക് അവസാനം കച്ചവടം കഴിയുമ്പോൾ കാശ് തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ആ വിയന്ന പപ്പീസ് ഡോക്യുമെൻറ്റ് തയ്യാറാക്കപ്പെട്ടത് നൂറ്റമ്പത് എ ഡിയിലാണ്. ഈ നൂറ്റമ്പത് എ ഡിയിലാണ് പന്തേനൂസ് ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പോൾ നൂറ്റമ്പത് എ ഡി എന്നൊക്കെ പറഞ്ഞ കാലഘട്ടം വലിയ ശക്തമായ അലക്സാണ്ട്രിയ മുസൂരിസ് ബന്ധമുള്ള കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിലാണ് നൂറ്റമ്പത് എ ഡി തയ്യാറാക്കപ്പെടുന്ന ഒരു നാടകമാണ് കരീസ്യോ. അപ്പം അതിനകത്ത് പറയുന്ന ഒരു വാക്കാണ് മറുത്തോമ, മാർത്തോമ, മരിത്തോമ, എടുമായി, എടുമായി എന്നുള്ള. അപ്പോൾ ഇത് ഒത്തിരി പദങ്ങൾ ഇത് മാർത്തോമയെക്കുറിച്ച് സൂചിപ്പിക്കാനായിട്ടും ഇവിടുത്തെ ക്രൈസ്തവരെ സൂചിപ്പിക്കാനുണ്ട് എന്നും സുറിയാനി വാക്കുകളുണ്ട് എന്നും മലയാളം പദം ഉണ്ടെന്നൊക്കെ അതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ള പലരും പറയാറുണ്ട്. മാണിയൊക്കെ പറയുന്ന അദ്ദേഹം അതിനെക്കുറിച്ച് കുറച്ച് പഠിച്ചിട്ടുള്ള അവർ സൂചിപ്പിക്കുന്നുണ്ട്. ഞാനകത്ത് കണ്ട ഈ മാർത്തോമയെക്കുറിച്ച് പരാമർശിക്കുന്ന രണ്ട് വാക്കുകളാണ്. അത് കൂടുതൽ ഗവേഷണം ആവശ്യമുള്ള ഒരു ഭാഗമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്കിയൊന്നും മാർത്തോമയായിട്ട് ബന്ധപ്പെട്ടതല്ല. പക്ഷേ ഈ രണ്ട് വാക്ക് ഇവിടുത്തെ പൊതു സംസാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള പദങ്ങളുടെ കടന്നുവരവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നൂറ്റമ്പത് എ ഡി എന്ന് പറയുന്ന സമയത്ത് ഇരുപത്തൊമ്പത് രൂപതകൾ നൈൽ നദിയുടെ തീരത്തുണ്ട്. നാൽപ്പത്തിനാല് രൂപതകൾ നൈലിൻ്റെ ഡെൽറ്റ ഭാഗത്തുണ്ട്. നമ്മുടെ മ്യോസ് ഹോർമോസ്, ബെർണിക്ക തുടങ്ങിയ സ്ഥലങ്ങളിൽ രൂപതകളുണ്ട്. ക്രിസ്ത്യാനിറ്റി എത്തിയ സമയമാണ്. അപ്പോൾ ആ പ്രദേശത്ത് കച്ചവടം നടക്കുന്ന സ്ഥലത്ത് തോമസ് ഇവിടെ രക്ഷപ്രവർത്തനം നടത്തിയതിൻ്റെ വാർത്തകൾ സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ആ വാർത്താ സഞ്ചാരത്തിൻ്റെ ഭാഗമായിട്ട് കടന്നു വന്ന പദമായിരിക്കാം ഈ മാർത്തോമ, മരിത്തോമ എന്നുള്ള പദം ഈ ഗ്രീക്ക് നാടകത്തിൽ വന്നത്. കാരണം ഇതിൻ്റെ പ്രമേയം ഇന്ത്യയും ഈജിപ്റ്റാണ്. ഈജിപ്തിലെ ഒരു പെൺകുട്ടിയെ ഇന്ത്യക്കാരൻ പിടിച്ചെടുക്കുകയും ഇന്ത്യയിൽ കേരളത്തിൽ തുളുഭാഷ സംസാരിക്കുന്നിടത്ത് തടവറയിലാക്കുകയും ചെയ്തത്. ഈ പശ്ചാത്തലത്തിൽ ഈ കേരളത്തിൽ തന്നെ ജീവിച്ച് പ്രേക്ഷിത നടത്തിയ തോമാശ്ലീഹയുടെ പേര് കടന്നു വന്നുള്ളത് അതൊരു അതിശയമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം സ്വാഭാവികമായ ഒരു സർക്കുലേറ്ററി പ്രോസസ്സിൽ കടന്നു വന്നതായിരിക്കാം മാർത്തോമ എന്നുള്ളത്. അതൊരു വിദൂഷകൻ പറയുന്ന വാചകമാണത്, ഈ മാർത്തോമ മരിത്തോമ എന്നുള്ളത്. ഇതാണ് സാംസ്കാരികമായിട്ട് ബന്ധപ്പെടുത്തി പറയാൻ വെച്ച ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ നസ്രാണി ക്രൈസ്തവരുടെ രൂപപ്പെട്ട ഒത്തിരി പാരമ്പര്യങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ജീവിതക്രമങ്ങളുണ്ട്. അനുദിന ജീവിതത്തിലെ അല്ലെങ്കിൽ അവരുടെ ലൈഫ് സൈക്കിളിൽ ചക്രീ ജീവിതത്തിലെ ചക്രീയ ക്രമങ്ങളിലെല്ലാം കടന്നു വന്ന ചില രീതികളുണ്ട്. അതിലെല്ലാം തോമാസ് അവിഭാജ്യ ഘടകമാണ്. ഇതിനെല്ലാം ആകെ കൂട്ടി അവർ പറയുന്നത് തോമസിൻ്റെ മാർഗവും വഴിപാടും എന്നാണ്. എന്ന് പറഞ്ഞാൽ എന്തെല്ലാം അവരുടെ ഇടയിലുണ്ടോ അതെല്ലാം തോമാസിയോട് ബന്ധപ്പെട്ടു. അപ്പോൾ ആ ജീ നമ്മുടെ സാംസ്കാരിക രീതികളെല്ലാം തോമസിനോട് ബന്ധപ്പെടുത്തി അവർ കണ്ടിരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നത് ഞാൻ ഓർക്കുന്നില്ല. അതായത് അവർ പൂ ചന്ദനക്കുറി തേച്ച് പൂന്നൂലിട്ട് കുടുമി കെട്ടാണ് നസ്രാണി ക്രൈസ്തവർ ജീവിച്ചിരുന്നത് പതിനാറ് പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടിലൊക്കെ എന്ന് വേണമെങ്കിൽ പറയാം.
ബ്രാഹ്മണ പാരമ്പര്യത്തിൽ
ആയിരുന്നായിരിക്കണം നിർബന്ധമില്ല, കാരണം അത് കാലഘട്ടങ്ങളോട് രൂപപ്പെട്ട് വന്നതായിരിക്കാം. എട്ട് നൂറ്റാണ്ടിലെ കൂട്ട ബ്രാഹ്മണ കൂട്ട കുടിയേറ്റം കൊണ്ട് ഭാഗമായിട്ട് അവർ നിശ്ചയിച്ച ഒരു സോഷ്യൽ ഓർഡറുണ്ട്. ആ സോഷ്യൽ ഓർഡറിൻ്റെ ഭാഗത്ത് ആരെല്ലാം കുടുമി കെട്ടണം, ആരെല്ലാം പൂന്നൂലിടണം അവർ നിശ്ചയിച്ചതാണ്. അപ്പോൾ ചിലപ്പോൾ ഇവരുടെ ബ്രാഹ്മണരുടെ ഇവരെ കൂടുതലുണ്ടായിരുന്നുകൊണ്ടായിരുന്നു, നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതിൻ്റെ ഒരു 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 പാരമ്പര്യം നസ്രാണി ക്രൈസ്തവരുടെ ഇടയിലുണ്ട്. അവർ പുല അനുഷ്ഠിച്ചിരുന്നു. മരിച്ചു കഴിയുമ്പോൾ പുല, ജനിച്ചു കഴിയുമ്പോൾ പുല, സ്പർശനം കൊണ്ട് പുല, ഇങ്ങനെ ഈ പുലകൾ പൊല്യൂഷൻ എന്ന് പറയുന്നത് അത് അശുദ്ധിയാണ്. അപ്പോൾ മരിച്ചു കഴിയുമ്പോൾ പുലയുടെ അന്തിരം അവർ അനുഷ്ഠിച്ചിരുന്നു. അവർ ചാത്തം ആഘോഷിച്ചു, ശ്രാദ്ധം ആഘോഷിച്ചു. ഇതെല്ലാം ഒരു ആ ചുറ്റുപാടുള്ള സാംസ്കാരിക അനുഷ്ഠാനങ്ങളെല്ലാമാണ്. ഇതിനെ ക്രൈസ്തവൽക്കരിച്ചു എന്നുള്ളതാണ്. ഇതെല്ലാം മാർത്തോമാസയുടെ മാർഗവും വഴിപാടായിട്ട് അവരെടുത്ത്. മാർത്തോമാസിയെ സുവിശേഷം പ്രസംഗിച്ചിട്ട് ഒത്തിരി നാൾ കഴിഞ്ഞിട്ട് ഇവിടെ രൂപപ്പെട്ടു വന്ന സാംസ്കാരിക അനുരൂപണങ്ങളാണ്, സാംസ്കാരിക രീതികളാണ്. പക്ഷേ ഇതിനെല്ലാം തോമാസയോട് ബന്ധപ്പെട്ടാണ് അവർ കാണുന്നത്. തോമാസിയുടെ മാർഗവും വഴിപാടെന്നാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, പോർട്ടുഗീസുകാർ വന്നിട്ട് ഞങ്ങളുടെ തോമാസിയുടെ മാർഗത്തെ ഞങ്ങൾ മാറ്റി പത്രോസിൻ്റെ മാർഗത്തിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. ഞങ്ങൾ സമ്മതിക്കില്ല. പത്രോസിൻ്റെ മാർഗത്തിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ ആഗ്രഹമില്ല, ഞങ്ങൾ തോമാസിൻ്റെ മാർഗത്തിൽ ജീവിച്ചാൽ മതി. അപ്പോൾ തോമാസിയുടെ ഒരു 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 ആ പ്രേക്ഷിത ഒരു സ്വാധീനം പുക്കിൾക്കൊടിയിലൂടെ ഒരു കുഞ്ഞിന് അമ്മയ്ക്കുണ്ടാകുന്നൊരു ബന്ധം പോലെയാണിത്.
സ്വാധീനം
മുറിഞ്ഞു പോകാൻ ഇഷ്ടപ്പെടുന്നില്ല, അവർ ബന്ധപ്പെട്ട് തന്നെയാണ് നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരു കാരണവശാലും പത്രോസിൻ്റെ കത്ത് catholic സഭയുടെ തലവനായ മാർപ്പാപ്പ പത്രോസിൻ്റെ പിന്തുടർച്ചക്കാരനാണ്. അതിന് ബന്ധപ്പെട്ട് നിൽക്കാനായിട്ട് ഞങ്ങളുടെ തോമസിനോട് ബന്ധപ്പെട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഫ്രയർ ജോർദാനൂസ് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്നില് ഇന്ത്യ വരുമ്പോൾ, കേരളത്തിൽ വരുമ്പോൾ അദ്ദേഹം എഴുതിയ വലിയൊരു പുസ്തകമുണ്ട്, മിറാബിലിയ ദിസ്ക്രിപ്ത എന്നാണ്.
മിറാബിലിയ ദിസ്ക്രിപ്റ്റ എന്നതിൻ്റെ ഇംഗ്ലീഷ് പതിപ്പിൽ ലഭ്യമാണ്. അതിനകത്ത് പറയുന്നുണ്ട്, ഇവിടെ കുറേ ക്രിസ്ത്യാനികൾ അവിടെ താമസിക്കുന്നു, ഇവിടെ താമസിക്കുന്നു, ഇവിടെ എല്ലാം താമസിക്കുന്നുണ്ട്. അവരെല്ലാം പറയുന്നു അവർ മാർത്തോമ ക്രിസ്ത്യാനികളിൽ നിന്നാണ് മാമസം മുങ്ങിയെന്നാണ്. ക്രിസ്തുവിനേക്കാളും വലുതാണ് മാർത്തോമ മാർത്തോമ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും പ്രാധാന്യം മാർത്തോമാസിനെ ഇവർ കൊടുത്തിരുന്നു എന്നുള്ളതാണ്. കാരണം എന്ത് വന്നാലും തോമാസിനോട് ബന്ധപ്പെടുത്തിയവർ കാണും. ഇതൊരു സാംസ്കാരിക മനസ്സിലാക്കലാണ്. ഞാൻ ചരിത്രപരമായിട്ടുള്ള ഒരു മനസ്സിലാക്കുന്നതിനേക്കാളേറെ അവരുടെ അനുഷ്ഠാനങ്ങളും പാരമ്പര്യങ്ങളെല്ലാം അവരുടെ വിശ്വാസം കൈ ത്തിന് തുടക്കം തന്ന ആ വ്യക്തിയോട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക, അവരോട് ബന്ധപ്പെട്ട് അവരുടെ അനുഷ്ഠാനങ്ങൾ എടുക്കുക, അത് തിരുത്താനും മാറ്റാനും ആര് ശ്രമിക്കുന്നു, അവർക്കത് വിഷമമാണ്. അതാണ് അവർക്ക് കാനല്ലോ ഈ തോമാസിയുടെ മാർഗവും വഴിപാടും. ഇതാണ് ഞങ്ങൾ ചെയ്യേണ്ടത്. ഇത് തെറ്റി ചെയ്താൽ പാപമാണ്. ഇതവർ മനസ്സിലാക്കില്ല. തെറ്റ് ചെയ്യാൻ ആര് പറഞ്ഞാലും അത് ഞങ്ങളെ ശിശുമയിലേക്ക് തള്ളുന്നതാണ്. അതുകൊണ്ടാണ് പോർട്ടുഗീസുകാർക്കെതിരായിട്ട് തിരിഞ്ഞത്. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചു വന്ന സംസ്കാരം വലിയൊരു മനസ്സിലാക്കൽ അതാണ്, ഒരു പ്രത്യേകത ഇതാണ്. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ ലിൻസ്കോട്ടൻ പരാമർശിക്കുമ്പോൾ ഈ നസ്രാണി ക്രൈസ്തവരുടെ ഇടയിലുള്ള ചില ഈ പര ഇതേക്കുറിച്ച് സൂചി ഒരു വാക്ക് അദ്ദേഹം പറയുന്നുണ്ട്. നസ്രാണി ക്രൈസ്തവ പ്രോപ്പറായിട്ടല്ല, കൊല്ലം കായംകുളം തുടങ്ങിയ സ്ഥലങ്ങളിൽ, ആലപ്പുഴ തുടങ്ങിയ സ്ഥലങ്ങളിൽ ആളുകൾക്ക് മന്തുണ്ട്.
ഉം.
എന്തുകൊണ്ടാണ് മന്തുണ്ടായത്? ആ മന്തുണ്ടായ തോമാശ്ലീഹയെ വധിച്ച ആ ഒരു വ്യക്തിയുണ്ടല്ലോ, വേടൻ.
ഉം.
ആ വേടൻ സന്ധി പരമ്പരകൾക്ക് ദൈവം കൊടുത്ത ശിക്ഷയാണ് ഈ മന്തെന്നുള്ളതാണ്.
ഉം. ഉം.
ഇത് ചരിത്രപരമായിട്ട് ഒരു ബന്ധമുള്ളതല്ല, ഇത് കൾച്ചറൽ പെർസെപ്ഷനാണ്.
ഉം. ഉം.
ഇപ്പോൾ ലിൻസ്കോട്ടും പരാമർശിക്കുന്ന മന്ത് മന്തെന്ന് പറയുന്നത് സുക്കേടാണ്, അത് കൊതുക് വന്നിട്ടുണ്ടാകുന്ന ഒന്നാണ്.
അതെ അതെ. ഉം. ആ, കൊതുക്. ഉം.
ഒരു കാരണവശാലും ചിന്തിക്കാൻ പോലും കൊള്ളില്ലാത്തതാണ്.
ഉം.
പക്ഷെ ഒരു വിഭാഗം ആൾക്കാർ മനസ്സിലാക്കിയിരുന്നത് ഈ ഒരു ശിക്ഷയാണ്, ആ ശിക്ഷ സന്തതി പരമ്പരകൾക്കെല്ലാം കൈമാറി പോകുന്നു എന്നുള്ളതാണ്. അത് തോമസിനെ വധിച്ചതിനുള്ള ശിക്ഷയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ മത്തേസ് സെൻറ്റ് ജോസഫ് ഉണ്ട്. അദ്ദേഹമാണ് വാൻറീഡിൻ്റെ ഹോർത്തൂസ് മലബാറിക്കോസ് എന്ന് പറഞ്ഞ പുസ്തകം തയ്യാറാക്കിയതിൽ മുഖ്യ പങ്ക് വഹിച്ച്, ഇട്ടി അച്ഛനോടൊപ്പം തന്നെ വലിയ പങ്ക് വഹിച്ച വലിയൊരു വ്യക്തിയാണ്. രണ്ട് ഭട്ട് സഹോദരന്മാരോടൊപ്പം തന്നെ ഹോർത്തൂസ് മലബാറിക്കോസ് രചനയിൽ പന്ത്രണ്ട് കൊള്ളിലുള്ള ആ രചന വലിയ പങ്ക് വഹിച്ച വ്യക്തിയാണ് ഈ മാത്യു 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 ഫാദർ മാത്യു എന്ന് പറഞ്ഞ ഒ സി ഡി അച്ഛൻ. അദ്ദേഹം പല മരുന്നുകളുടെയും ചെടികളുടെയും ചിത്രം വരച്ചിട്ടുണ്ട്. അതിൽ ഒരു ചെടിയിൽ അത് ഫ്ലോസ് the south ഒമ്മ എന്നാണ് കൊടുത്തേക്കണേ, ഫ്ലവർ ഓഫ് saint thomas എന്നാണ്.
ഉം.
അപ്പോൾ ചില പൂക്കൾ, ചില ചെടികൾ, ചില അനുഷ്ഠാനങ്ങൾ, ചില പാരമ്പര്യങ്ങളെല്ലാം saint thomas ബന്ധപ്പെടുത്തി കാണണമെന്നുള്ളതാണ്. എന്തുകൊണ്ടാണിത്? ഇതൊരു ചരിത്ര യാഥാർത്ഥ്യം ചില പ്രത്യേക തരത്തിലുള്ള കൾച്ചറൽ പെർസെപ്ഷൻസിന് ഇതിന് കാരണമാക്കുന്നതുകൊണ്ടാണ്.
ഞാനതാ സൂചിപ്പിച്ചത്, സാംസ്കാരികം എങ്ങനെ മനസ്സിലാക്കും പ്രതിഫലനമായിട്ട്.
ജീവിതത്തിൻ്റെ പ്രതിഫലനമാണ്.
ചിലപ്പോൾ തോമാശ്ലീഹയുടെ രക്തസാക്ഷി ദ്യോതിപ്പിക്കുന്ന ചുവപ്പ് നിറം ആ പൂവിനുള്ളത് കൊണ്ടായിരിക്കും ഫ്ലോസ് തൊമേ എന്ന് വിളി പേരിട്ടിരിക്കുന്നത്, ഫ്ലവർ ഓഫ് തോമസ് എന്ന് പേരിട്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ പല പാരമ്പര്യ അനുഷ്ഠാനങ്ങൾ നമ്മൾ കാണുന്നു. തീർത്ഥാടനം അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. മറ്റു കാര്യം ഞാൻ കാണുന്ന ഒരു പ്രത്യേകത, ഉദയംപേരൂർ കൂനങ്കൂർ സത്യം കഴിഞ്ഞപ്പോൾ ആർച്ച് ഡീക്കൻ ആൾക്കാരെല്ലാം കൂടെ ആലങ്ങാട്ട് വെച്ച് കൈവച്ച് പന്ത്രണ്ട് പേര് കൈവച്ച് കഴിഞ്ഞാൽ മെത്രാനാകുമെന്നുള്ള കിംവദന്തിയുടെ പേരിൽ അവർ കൈവച്ച് ശ്രമിക്കുകയൊക്കെ ഉണ്ടായി. പിന്നീട് അദ്ദേഹം പട്ടം കെട്ടി അദ്ദേഹം മെത്രാനായി മാറുകയുണ്ടായി, ഈ ആർച്ച് ഡീക്കൻ. അപ്പം അന്ന് അദ്ദേഹം സ്വീകരിച്ച പേര് മാർത്തോമ ഒന്നാമെന്നാണ്. അതിനുശേഷം ഒമ്പതാം മാർത്തോമ വരെ മാർത്തോമ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. തോമാശ്ലീഹ മാമൂസ കൊടുത്ത പകലോമറ്റം കുടുംബത്തിൽപ്പെട്ട അംഗങ്ങളെ അന്ന് മെത്രാനായിട്ടുള്ളൂ, അല്ലെങ്കിൽ ആർച്ച് ഡീക്കനായിട്ടുള്ളൂ. ആ കുടുംബങ്ങളിൽപ്പെട്ടവരാണ് പിന്നീടും മെത്രാന്മാരായിരിക്കുന്നത്. ഒരു കാരണവശാലും മാർത്തോമ പകലോമറ്റത്ത് പേരവിടെ സ്വീകരിച്ചിട്ടില്ല. ഒരു കാരണവശാലും വീട്ടുപേര് പിന്നെ ആ പകലോമറ്റത്ത് ഏത് ഉപശാഖയിൽ നിന്നാണ് മെത്രാനായെങ്കിൽ പോലും ആ വീട്ടുപേരിലല്ല അറിയപ്പെട്ടിരുന്നത്. അറിയപ്പെട്ടത് തോമാശ്ലീഹയുടെ പേര് തന്നെയാണ്. തോമ ഒന്നാമൻ, തോമ രണ്ടാമൻ, തോമ മൂന്നാമൻ, തോമ നാലാമൻ, തോമ അഞ്ചാമൻ, തോമ നാലാമൻ്റെ തോമ തോമ നാലാമൻ്റെ കാര്യം ഞാൻ പറയുകയുണ്ടായി. മാർത്തോമ ആറാമൻ. അവർ ഈ പാശ്ചാത്യ സുറിയാനി സഭ അല്ലെങ്കിൽ പാശ്ചാത്യ യാക്കോബൈറ്റ് സഭ വന്നപ്പോൾ മാർ ഇവാനിയോസിൻ്റെ സക്രൂടെ നേതൃത്വത്തിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴിലും പിന്നെ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ടിലും മാർത്തോമ ആറാമൻ്റെ പേര് മാറ്റി ദിവന്യാസോസ് ആക്കണമെന്ന് അവർ ശഠിക്കുകയുണ്ടായി. അതിന് ലക്ഷ്യം മാർത്തോമ പാരമ്പര്യത്തിൽ നിന്ന് മാറ്റി പത്രോസിൻ്റെ പാരമ്പര്യം ദിവന്യാസോസ് പാരമ്പര്യത്തിൽ മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഇത് സമ്മതിച്ചില്ല. ഞാൻ സൂചിപ്പിച്ചേ, അത് കത്തോലിക്കരായാലും യാക്കോബൈറ്റായാലും മാർത്തോമയോട് ബന്ധപ്പെട്ടൊരു പാരമ്പര്യത്തിലാണ് അവർ തങ്ങളെ തന്നെ കാണുകയും അവരുടെ മെത്രാസ്ഥാനത്ത് പോലും കണ്ടിരുന്നത്. മാർത്തോമ ഒന്നാം, മാർത്തോമ രണ്ടാം, മാർത്തോമ മൂന്നാം തൊട്ട് മാർത്തോമ ഒമ്പതാം, ഇങ്ങനെ ആ ഒരു രീതിയിലാണ് അവർ കണ്ടിരുന്നത്. ഇതെല്ലാം കാണിക്കുന്നത് തോമാസോട് ബന്ധപ്പെട്ടുള്ളൊരു അസ്തിത്വമാണ് സഭാത്മക ജീവിതത്തിൽ അവർ മനസ്സിലാക്കിയിരുന്നതെന്നാണ്. അപ്പോൾ ഈ ഒരു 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 പാരമ്പര്യങ്ങൾ, ഈ ഒരു ഒരു വ്യതിരിക്തതകൾ, ഈ ഒരു അനുഷ്ഠാന രീതികളെല്ലാം അതൊരു ഒരു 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 തോമാശ്ലീഹയുടെ ഈ പൈതൃകത്തിൽ വഴിതിരിക്കുന്നത്. ഈ ജാക്ക് ഡ കൂത്ര എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു ഡയമണ്ട് വ്യാപാരി പതിനാറ് പതിനേഴ് നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ വന്നതാണ്. ഗോവയിലുണ്ടായിരുന്നു, കൊച്ചിയിലുണ്ടായിരുന്നു. അദ്ദേഹം ഗോൾക്കൊണ്ട മൈൻസിൽ നിന്ന് ഡയമണ്ടുകൾ വൈഡൂര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിരുന്നു. അപ്പം അദ്ദേഹം പറയുന്നു, തൊടുപുഴ പള്ളിയിൽ ആളുകളെല്ലാം ഈ പ്രത്യേകിച്ച് സ്ത്രീകൾ നീല മേലുത്തിര ഇടുന്നത്. എന്തുകൊണ്ട് നീല മേലുത്തിര ഇടുന്നത്? അതിനൊരു ഉത്തരം പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹം ആയിരത്തി പതിനാറ് പതിനേഴാം നൂറ്റാണ്ടിൽ വരുമ്പോൾ കാണുന്ന തൊടുപുഴ പള്ളികളിലെ ആളുകൾ ഈ നീല മേലങ്കിയാണ് ഇടുന്നത്. അതിന് കാരണം മാതാവ് ഉത്ഥാനം ചെയ്തപ്പോൾ മാതാവിൻ്റെ മേത്തുണ്ടായിരുന്ന മേലുത്തിരിയം, ചിലർ പറയുന്നു അരക്കെട്ടാണെന്ന് പറയുന്നു, മേലുത്തിരിയം പറഞ്ഞു, അത് തോമസ് ലീഗാണ് കിട്ടിയത്. അപ്പോൾ തോമാസ് ലീഹായ്ക്ക് കിട്ടിയ മേലുത്തിരിയം തോമാസ് ലീഗയുടെ പിൻഗാമികൾ അവരുടെ ഔദ്യോഗിക വസ്ത്രമായിട്ട് അവർ ധരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇതൊരു സാംസ്കാരിക മനസ്സിലാക്കലാണ്, ഒരു കൾച്ചറൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരേ പ്രത്യേക ഒരു പ്രത്യേക രീതിയിൽ നമ്മുടെ വസ്ത്രധാരണം, നമ്മുടെ ചര്യകൾ, അനുഷ്ഠാനങ്ങളെല്ലാം മാറുന്നുണ്ടെങ്കിൽ അതൊരു ചരിത്രപരമായ മനസ്സിലാക്കൽ രൂപപ്പെട്ടു വന്ന ഒരു സാംസ്കാരിക രീതിയാണ്, ഇത് സ്വാധീനമാണ്.
സ്വാധീനമാണ്,
അപ്പോൾ അത് അത് സൂചിപ്പിക്കാൻ പറ്റുന്ന മറ്റൊരിതാണ്, വലിയൊരു ഒരു ഒരു പാരമ്പര്യം, ഒരു പൈതൃകം നമ്മൾ ഈ രീതിയിൽ നമ്മുടെ ഇടയിൽ പ്രാബല്യത്തിൽ വന്നു എന്നുള്ളതാണ്. അത് തോമസ്, കാരണം നമ്മൾ ധരിക്കുന്ന ധരണ വസ്ത്രത്തിലും നമ്മൾ അനുഷ്ഠിക്കുന്ന ആഘോഷത്തിലും നമ്മൾ അനുഷ്ഠിക്കുന്ന ചടങ്ങുകളിലെല്ലാം തോമസ് അറിഞ്ഞോ അറിയാതെ വരണമെന്നുള്ള ഒരു സബ് കോൺഷ്യസ് ധാരണ ഈ കമ്മ്യൂണിറ്റിയുടെ ഇടയിലുണ്ട്. അതാണ് ഈ മാർഗംകളിപ്പാട്ട് എല്ലാ കല്യാണത്തിനും എല്ലാ തിരുനാൾ ആഘോഷത്തിനും എല്ലാ അവിഭാജ്യ ഘടകമാണ്. പന്ത്രണ്ട് പേരടങ്ങുന്ന പേര് തിരികത്തിച്ച് വെച്ച് ഡാൻസ് ചെയ്ത്, ഇന്നത് വെറും ആഘോഷമോ അല്ലെങ്കിൽ ഏതെങ്കിലും കലോത്സവത്തിൻ്റെ ഭാഗമൊക്കെയാണ്. പക്ഷെ അത് തുടങ്ങുമ്പോഴതല്ല, തോമാസിയോട് വന്നു കഴിയുമ്പോഴേ പൂർത്തിയാവുള്ളൂ. തോമസ് ഈ സമൂഹത്തിന് ഈ ഈ ഈ കൂട്ടായ്മ രൂപപ്പെടാനായിട്ട് നിമിത്തം അതിനെക്കുറിച്ച് ഓർമ്മിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത് കഴിയുമ്പോഴേ പൂർത്തിയാവുള്ളൂ.
പ്രാർത്ഥനയുടെ ഒരു അവസരമായിരുന്നു.
പ്രാർത്ഥന അവസരമാണ് പ്രാർത്ഥനയോട് തുടങ്ങുന്നത്. എന്നിട്ട് തോമസ് ചെയ്ത പ്രേക്ഷിത പ്രവർത്തനത്തെക്കുറിച്ചാണ് പറയുന്നത് മുഴുവൻ. അതിനുശേഷം അത് നിവർത്തിച്ച് പറഞ്ഞു കഴിയുമ്പോൾ, ഓർമ്മപ്പെടുത്തി കഴിയുമ്പോൾ പെസഹ അങ്ങനെയല്ലേ, എന്താ പെസഹ എന്ന് ചോദിക്കുമ്പോൾ കാരണന്മാർ മുഴുവൻ വിശദീകരിച്ച് പറയണം എന്താ പെസഹ എന്ന്. ആ വിശദീകരിച്ച് പറഞ്ഞു കഴിയുമ്പോഴാണ് ഈ അനുഷ്ഠാനം പൂർത്തിയാവുകയുള്ളൂ. പഴയ പെസഹായ്ക്കകത്ത് യഹൂദന്മാരുടെ ഇടയിലെ പെസഹായി ഇവിടെയും ഒരു ചടങ്ങ് പൂർത്തിയാകുമ്പോൾ അതിൻ്റെ ആത്മീ സഭാപരമായ മനസ്സിലാക്കലിൽ ഈ ചരിത്രം കൂടെ കുറച്ചുകൂടി പൂർത്തിയാവുകയുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ ഒരു മനസ്സിലാക്കലിലാണ് ഈ കമ്മ്യൂണിറ്റി ഇന്നലകളെ പുനർ അവതരിപ്പിച്ചുകൊണ്ടിരുന്നതും അടുത്ത തലമുറ കൈമാറിക്കൊണ്ടിരുന്നതും ആ പറച്ചിൽ പ്രക്രിയയുടെ ഇടയിൽ അവരുടെ ഐഡൻറ്റിറ്റി കോൺഷ്യസ്നെസ് രൂപപ്പെടുത്തിയെടുത്തിരുന്നതെന്നുള്ളത്. അപ്പോൾ അവർ എവിടെ ചിതറിപ്പോയാലും ഈ കൂടിച്ചേരലിൽ, ഈ പറച്ചിലുകളിൽ, ഈ നറേറ്റീവ്സുകളിൽ, ഈ സൈക്ലിക്കൽ പ്രക്രിയകളിലെല്ലാം അവർ അവരുടെ തന്നെ ഐഡൻറ്റിറ്റി കോൺഷ്യസ്നെസ് സ്ട്രെങ്തൻ ചെയ്യുകയാണ്. അവിടെ തന്നെയുള്ള അപ്പോസ്റ്റലേറ്റ് ഓഫ് സെൻറ്റ് saint thomas എന്ന് പറഞ്ഞാൽ അത് ഇന്ന് പഠന വിഷയമാണ്. അന്ന് പഠന വിഷയമല്ലത്, അത് ഒരു അനുഭവ വിഷയമാണ്. കാരണം അതൊരു ഞങ്ങൾ വിശ്വാസം തന്ന വ്യക്തി എല്ലായിടത്തും എത്തണം, എല്ലാ ആഘോഷവും എല്ലാ പെരുന്നാളിലും കടന്നു. ജോണ്ണാദിക്കകത്ത് പറയുന്ന പെരുന്നാളുകളും അലക്സിസ് മനേസിനെ സ്വീകരിക്കുന്ന ചടങ്ങുകളെല്ലാം ഇവർ പാട്ടുപാടിയാണ് സ്വീകരിക്കുന്നത്. അതെല്ലാം ഈ മാർഗംകളിപ്പാട്ട്, ഈ റമ്പാൻ പാട്ട്, ഈ ഈ തോമപ്പറമൊക്കെയാണ്. എനിക്ക് വേണ്ടി നിങ്ങൾക്ക് ഈ റമ്പാൻ പാട്ടൊന്ന് ഇട്ട് കൊടുക്കണം നല്ലതാണ്. റമ്പാൻ പാട്ട് തോമാശ്ലീഹായുടെ ഈ വരവിനെക്കുറിച്ചും അതിന് പ്രത്യേക ട്യൂണുണ്ട്. അതുപോലെ മാർഗംകളിപ്പാട്ട് അത് കേൾക്കാത്ത ഒത്തിരി പേരുണ്ടാവും. മാർഗംകളിപ്പാട്ടും റമ്പാൻ പാട്ടും കേൾക്കാത്തവർ അത് ഒരു നാല് വരിയോ എട്ട് വരിയോ ഇട്ട് കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുമെങ്കിൽ ഇട്ട് കൊടുക്കണം നല്ലതാണ്.
പുതിയ തലമുറയെ പരിചയപ്പെടുത്തേണ്ടത്
അപ്പോൾ തലമുറ എന്താണ് സംഭവം എന്ന് അറിയാനായിട്ട്, കാരണം അത് അത് കൊടു ആ ആ ഒരു ഈണവും ആ ഒരു പാട്ടും ആ ഒരു പാടലും അതിലൂടെ ഒരു ചരിത്രം പറച്ചിലും അതിലൂടെ ഉത്ഭവ കേന്ദ്രത്തിലേക്ക് കടന്നു ചെന്ന് ബന്ധപ്പെടാനുള്ള ഒരു ശ്രമവുമൊക്കെ ഈ കമ്മ്യൂണിറ്റി പൈതൃകമാണ്. എല്ലാ കമ്മ്യൂണിറ്റി അതിൻ്റെതായ പാരമ്പര്യങ്ങളും രീതികളും ചരിത്രം പറച്ചിൽ രീതികളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇന്ന് ഞങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നത് ഒരു സയൻറ്റിഫിക് ഹിസ്റ്റോറിക്കൽ റിസർച്ചിൻ്റെ ഭാഗമായിട്ടുള്ള ശ്രമങ്ങളാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഈ കമ്മ്യൂണിറ്റി എങ്ങനെയാണ് ഈ സയൻറ്റിഫിക് നറേഷൻസ് അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കൽ നറേഷൻസ് അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കൽ പെർസെപ്ഷൻസ് അടുത്ത തലമുറയ്ക്ക് കൊടുത്തിരുന്നതെന്നും അവരുടെ ഭാഗമാക്കിയിരുന്നതെന്നും അങ്ങനെ ഒരു സമുദായ ധാരണ, ഒരു സമുദായ ബോധവും അങ്ങനെ ഒരു സഭാത്മക മനസ്സിലാക്കലൊക്കെ കൊടുത്തിരുന്നതോടെയാണ് ഇത് മനസ്സിലാക്കുക. തോമസ് ലീഗ മരിച്ചത് മയിലുകളുടെ മത്തി അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ വേടൻ അമ്പ് ചെയ്തു എന്നാണ് പറയുക. അപ്പോൾ അദ്ദേഹം മരിച്ചു വീണു, അത് വ്യത്യസ്ത കളറ് ആ ശരീരത്തിലുണ്ടായിരുന്നു, അവിടെ തോമസ് ലീഗ കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മയിലിനെ ചുറ്റിപ്പറ്റിയാണ് പല പള്ളികളുടെയും കുരിശടികളുടെ എല്ലാം ചുവട്ടിലും മയിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്.
മയിലിൽ.
മയിലെന്ന് പറയുമ്പോൾ എപ്പോഴും തോമസിനോട് ബന്ധപ്പെടുത്തിയാണ് അങ്ങ് പരാമർശിക്കുക. പലപ്പോഴും പല ഇപ്പം തന്നെ പല എപ്പിസ്കോപ്പൽ ഡ്രസ്സുകളിലും പലയിടത്തും പല പള്ളികളിലും മയിൽ ചിത്രീകരിക്കും. കാരണം രൂപങ്ങൾ ചിത്രീകരിക്കുന്ന ഒരു പാരമ്പര്യം അത് അടുത്ത കാലത്തുണ്ടായതാണ്. അതൊരു ഐക്കണോക്ലാസ്റ്റിൻ്റെ കാഴ്ചപ്പാടിൽ രൂപങ്ങളിലൂടെയല്ല ചിത്രീകരണം നടത്തുന്നത്, പ്രതീകങ്ങളിലൂടെയാണ്. അപ്പോൾ പ്രതീകങ്ങൾ വയ്ക്കാൻ തുടങ്ങിയ ഘട്ടങ്ങളിലെല്ലാം മയിലാണ് പ്രധാനപ്പെട്ട ഒരു പ്രതീകം തോമസിനെ ദ്യോതിപ്പിക്കാനായിട്ട്. കാരണം ഈ ഒരു പാരമ്പര്യം കിടക്കുന്നുണ്ട് മയിലിനെ വെക്കാൻ കാരണം. അപ്പോൾ അതുകൊണ്ട് മൈലാപ്പൂരുണ്ട്, മൈലക്കൊമ്പ്, തോമസ് വന്ന് സുവിശേഷം പ്രസംഗിച്ച് പറയപ്പെടുന്ന മൈലക്കൊമ്പ് എന്ന് പറയുന്ന സ്ഥലവും മയിലുണ്ട്. അതിനകത്ത് മയിലിനോട് ബന്ധപ്പെട്ട ഒരു ചിത്രീകരണങ്ങളെല്ലാം ഈ തോമസ് ശ്ലീഹയുടെ രക്തസാക്ഷിത്വവും അദ്ദേഹത്തിൻ്റെ മരണവുമായിട്ട് ബന്ധിപ്പിക്കുന്നതൊക്കെയാണ്. ഞാൻ സൂചിപ്പിച്ച് ഇങ്ങനെ വ്യത്യസ്തമായ സാംസ്കാരിക മാധ്യമങ്ങളും സങ്കേതങ്ങളും മെറ്റഫറുകളും ഇമേജുകളും ഒക്കെ തോമാശ്ലീഹായും തോമാശ്ലീഹയോട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ ദ്യോതിപ്പിക്കാനുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് there is a historical nucleus, there is a historical truth which we cannot deny. Thomas Sleeha വന്നു, പ്രഘോഷിച്ചു, അതിൻ്റെ ഭാഗമായി ക്രൈസ്തവ കൂട്ടായ്മ തുടങ്ങി. അതിൻ്റെ വിശദീകരണം നടക്കുന്നിടത്തെല്ലാം വീഴ്ചകളുണ്ടാകും, കാരണം തെറ്റുകളുണ്ടാകും. മനുഷ്യനല്ലേ, മനസ്സിലാക്കിയ വിധത്തിലേ പറയുന്നത്, മനസ്സിലാക്കിയ വിധത്തിലേ വിവരിക്കുന്നത്, അതിൻ്റെ പോരായ്മകളെടുത്തുണ്ടാകും. പക്ഷേ യാഥാർത്ഥ്യം ഒന്ന് തന്നെയാണ്, ഇവിടെ ആ മനുഷ്യൻ വന്നു, ഈശ്വര സന്ദേശമായി. ആ സന്ദേശം ഇവിടെ പറഞ്ഞു കൊടുക്കുന്നതിനിടയിൽ ക്രൈസ്തവ കൂട്ടായ്മയ്ക്ക് ജന്മമുണ്ടായി. അദ്ദേഹം മരിച്ചു. അദ്ദേഹം മരിച്ച ആളുകൾ പ്രാർത്ഥിക്കുന്നു ബലം മേടിക്കാൻ വേണ്ടി, സൗഖ്യം കിട്ടാൻ വേണ്ടിയിട്ട്. അതാണ് ഈ ക്രൈസ്തവ സമൂഹത്തെ മുന്നോട്ട് നയിച്ചിരുന്നത്. ആ കബറിടത്തങ്ങൾ നമുക്കും പ്രാർത്ഥിക്കാം, നമുക്ക് ബലം കിട്ടട്ടെ. ഈ ക്രൈസ്തവ കൂട്ടായ്മ അമ്പത് ലക്ഷം വരുന്ന മാർത്തോമ ക്രൈസ്തവർ ഇനിയും വിശ്വസ് വിശ്വസ്തതയിലും വിശുദ്ധിയിലും ദൈവത്തിന് ഉത്തരം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള കുതിപ്പും ശക്തിയും ആ കബറിടത്തിൽ ഇനിയും കിട്ടട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ dukrana തിരുനാളിൻ്റെ അന്ന് ഞാൻ നിർത്തുന്നു. Thank you.